മൂന്നാറിൽ വാഹനങ്ങൾക്ക് നേരെ പടയപ്പയുടെ ആക്രമണം. കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഇറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞു. കാറിനുള്ളിലുണ്ടായിരുന്ന വൈദികനടക്കമുള്ളവർ ഓടി രക്ഷപ്പെട്ടു.
ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. മൂന്നാറിൽ നിന്നും കല്ലാർ എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന രണ്ട് കാറുകളാണ് കാട്ടുകൊമ്പൻ തടഞ്ഞത്. വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാത്ത വിധം റോഡിന് നടുവിൽ കാട്ടാന നിലയുറപ്പിച്ചു. ഈ തക്കം നോക്കി രണ്ട് വാഹനങ്ങളിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങി. ഈ സമയത്ത് ആന വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു.
போ ஏய் ஓடு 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 ஓடு. ஏ வா வா வா, ஏய் ஆகாசே வா வா வா, நீ இங்கிட்டு வாடா. ஏய் ஆகாசே இங்கிட்டு வாடா. போ. ஏய் போன்னு சொன்னா கேளு. வா வா வா. ஓடுறா பாய் பாய், வாடா பாய், வாடா பாய். வண்டி அது வந்துடுறா பாய், வாடா வாடா பாய்.
ആന പാഞ്ഞടുത്തെങ്കിലും എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. നാളുകൾക്ക് മുമ്പ് മദപ്പാട് സമയത്തും പടയപ്പ വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തിയിരുന്നു. പിന്നീട് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നുവെങ്കിലും കാട്ടുകൊമ്പൻ അക്രമകാരിയായിരുന്നില്ല. പൊതുവെ ശാന്ത സ്വഭാവമുണ്ടായിരുന്ന പടയപ്പയുടെ ഇപ്പോഴത്തെ സ്വഭാവമാറ്റം തൊഴിലാളി കുടുംബങ്ങളിൽ വരെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News bureau, Munnar.